காலையில் தினமும் கண் விழித்தால் நான் கை தொழும் தேவதை அம்மா. அன்பென்றாலே அம்மா என் தாய் போலாகிடுமா. காலையில் தினமும் கண் விழித்தால் நான் கை தொழும் தேவதை அம்மா.
ആ, പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. രാവിലെ പോയതാണ്. എന്തോ പാർട്ടി ഉണ്ട്, അവിടെ പോണം ഇവിടെ പോണം എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. ഓ, എല്ലാരും ഇപ്പൊ ഇത് തന്നെയാണല്ലോ ചോദിക്കണത്. ആ, ആരോ വന്നിട്ടുണ്ട് കേട്ടാ, ഞാൻ വിളിക്കാം അങ്ങോട്ട്. ആ ശരി എന്നാ. ആൾക്കാർക്ക് ഇത് ചോദിക്കാനേ നേരമുള്ളൂ. ആ വാ കേറ് ഫാത്തിമ, ഇരിക്ക്. എന്താ മഴ. ഞാൻ അതിലേ പോയപ്പോ ഇവിടെ ഇരിക്കണ കണ്ടിട്ട് ഇങ്ങോട്ട് കേറിയതാണൊന്ന്. മോനും മരുമോളും പോണണ്ടല്ല, വിരുന്നിന് പോയതാണ് അവര്. ആ കുടുംബക്കാരെ വീട്ടിലൊക്കെ പോകുമ്പോ സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് പോണ്ടേ. സ്വർണ്ണമൊന്നും കണ്ടില്ല. അപ്പൊ ഞാനൊന്ന് കേറി ചോദിക്കാതോർത്ത് കേറിയതാണ്. വിരുന്ന് പോയതൊന്നല്ലാന്ന്, അത് അവളെ കൂട്ടുകാരിന്റെ കല്യാണമുണ്ട്, അടുത്ത കൂട്ടുകാരിയാണെന്നും പറഞ്ഞ് പോയതാണ്. പിന്നെ എന്തോ ഡ്രസ്സൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് രാവിലെ പോയതാണ് ഇവിടെ നിന്ന്. ഇപ്പൊ ഇത് തന്നെയാണല്ലോ ഇപ്പൊ എല്ലാരും ചോദിക്കണത്. ആ അതിപ്പോ വിരുന്ന് പോയാണെങ്കിലും എവിടെ പോണേണെങ്കിലും സ്വർണം പുതുമോടിയല്ലേ ഇട്ടു പോകണ്ടേ. ആ ഞാനും ഇതൊന്നും കണ്ടിട്ടില്ല, എന്താന്ന് വെച്ച് ചോദിക്കാന്നും പറഞ്ഞ് ഇരിക്കണേണ്. ഇല്ലാന്നാ? നിങ്ങളെ മോനിക്ക് നല്ല ജോലിയാണല്ലോ, അപ്പൊ പിന്നെ നല്ല കാര്യമായിട്ട് സ്ത്രീധനം കിട്ടുമല്ലോ. നിങ്ങൾ സ്ത്രീധനമൊന്നും ചോദിച്ചില്ലേ ഇപ്പൊ? അതെങ്ങനെയാണ്? 100-150 പവനായിട്ട് കല്യാണക്കാരി എന്തോരം വന്നതാണ്. കാറ് തരാ, അങ്ങനെ തരാ, ഇങ്ങനെ തരാ, സ്ഥലം തരാന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും അവന് പറ്റൂല. അതിനിടക്ക് പോയി കുടുങ്ങിയതാണ് ഇതിൽ പോയിട്ട്. എന്താണ് അരികെ പുരികെ എന്തോ ഒരു ആപ്പിലൂടെ ചാറ്റ് ചെയ്ത് അങ്ങനെ കല്യാണം കഴിച്ചതാണ്. എന്നിട്ട് പറഞ്ഞു ഇപ്പത്തെ പെൺപിള്ളേർക്കൊന്നും സ്ത്രീധനം ചോദിച്ച് ഇഷ്ടപ്പെടൂലുമ്മ, അതിന്റെ പേരിൽ ഇനി മുടങ്ങിപ്പോകും. നല്ല കുടുംബത്തിലെ പെണ്ണാണ്, എപ്പോഴായാലും നമുക്ക് കിട്ടും ഉമ്മ, പിന്നീടായാലും തരും. ആ പിന്നീട് തരൂന്നും പറഞ്ഞ അവനിരിക്കണേന്ന്. ഇതൊക്കെ ഇപ്പൊ സൈനബാന്റെ കൈവിട്ട് പോയി. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ആദ്യമേ ചോദിച്ച് വാങ്ങണ്ടേ. ഇനിയിപ്പൊ കിട്ടല് കണക്കായിരിക്കും. അത് ശരിയാണ് ഫാത്തിമ പറഞ്ഞത്. ഇതൊക്കെ ആദ്യമേ തന്നെ ചോദിക്കണമെന്ന്. എങ്ങനെയാണ് ആ കോന്തന് പറഞ്ഞാ മനസ്സിലാവണ്ടേ. ഇനിയിപ്പൊ കഴിഞ്ഞത് കഴിഞ്ഞ്, ഇനി അതാലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും കിട്ടാനുള്ളത് വാങ്ങിച്ചെടുക്കാൻ നോക്ക്. മോനോട് തഞ്ചത്തിൽ ഇനി പറ, പുതുമോടി തീരും മുമ്പ് വാങ്ങിച്ചെടുത്തോട്ടാ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഓ ഞാനിപ്പോ അത് തന്നെയാണ് കരുതിയിരിക്കണത്. എന്തായാലും അവനോടൊന്ന് ചോദിക്കട്ടെ എന്താണ് അവന്റെ ഉദ്ദേശമെന്ന്.
ഇതിലും നല്ലതല്ല അനാഥാലയത്തിൽ നിന്ന് കൊടുത്താ മതിയായിരുന്നു പെണ്ണിനെ. ആ, ഞാൻ പോണേണ്, ഞാൻ പറയാനുള്ളത് പറഞ്ഞ്. ആ, നിങ്ങളിപ്പോ ഇനിയിപ്പ എന്താന്ന് വെച്ചാ സൈനബാന്റെ ബുദ്ധിയിൽ ഓർത്ത് ചെയ്യ അതൊക്കെ. നിങ്ങളെ മോൾക്ക് ഒരുപാട് സ്ത്രീധനമൊക്കെ കൊടുത്ത് കെട്ടിച്ചല്ലേ, അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത് കേട്ടാ. ഞാൻ പോണു. ആ, എന്നാ ശരി. ബുദ്ധിയില്ല, ബോധവും ഇല്ല. അവര് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഇതൊക്കെ ഓർമ്മ വന്നത്. ഉടനെ തന്നെ ചോദിക്കണം, ഇനി നീട്ടി വെച്ചാൽ പറ്റൂല. കാണില്ല പോയിട്ട്. പാതിരായിട്ട് ഇവരെ കാണില്ലല്ലോ. എത്ര നേരം രാവിലെ പോയതാണ്. കറങ്ങി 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 ചെക്കന്റെ മനസ്സ് മാറ്റി എടുക്കൂന്ന് തോന്നണം. ആ ഫാത്തിമ പറഞ്ഞ പോലെ ആദ്യമേ തന്നെ ഇതൊക്കെ വാങ്ങിച്ചെടുത്താ മതിയായിരുന്നു. ഒന്നും നടക്കൂന്ന് തോന്നണില്ല. ഒന്ന് വിളിച്ചു നോക്കട്ടെ. ആ, നിങ്ങൾ വന്നാ? ആ, ഞാൻ മോനെ കാണാണ്ടായിട്ട് വിളിക്കാൻ വേണ്ടി നിക്കണേരുന്നു.
ആ, ഇവിടെ വീട്ടിൽ പോയല്ലോ ഉമ്മ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഒരാളും വിടണില്ല. പിന്നെ ഞങ്ങൾ വന്ന വഴിക്ക് ഒന്ന് രണ്ട് പിള്ളേർ സ്വന്തക്കാരെ വീട്ടിലൂടെ കയറി, അതാണ് വൈകിയത്. സമയം ഒരുപാടായി. ഞങ്ങളൊന്നേ ഡ്രസ്സ് മാറട്ടെ ഉമ്മ.
ആ, എന്നാ മക്കള് പോയി ഡ്രസ്സ് മാറ്റിയിട്ടൊക്കെ വാ. ആ ഫാത്തിമ പറഞ്ഞത് ശരിയാണല്ലോ. ഒരു തരി സ്വർണ്ണ പെണ്ണിന്റെ മേത്തില്ലല്ലോ. ഓ, പോയപ്പോ ഞാൻ പിന്നെ ശ്രദ്ധിച്ചില്ല. ഇപ്പഴാണ് ഫാത്തിമ പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഞാൻ നോക്കണത് തന്നെ. ഓ, ഞാൻ വിചാരിച്ചാ ആ ചെക്കനി കല്യാണത്തിന് സ്ത്രീധനൊന്നും വേണ്ടാന്ന് ഒരു വാക്ക് പറഞ്ഞപ്പോ തന്നെ ഇങ്ങനെ ഒരു മോളെ കെട്ടിച്ചു വിടോ, ഒരു തരി സ്വർണവും ഇല്ല ഒന്നും ഇല്ലാണ്ട്. എന്നാ വല്ല പോക്കറ്റ് മണിയായിട്ട് അവന് കൊടുക്ക്, അതും ഇല്ല. ആൾക്കാര് അത്രയും ലാഭമായെന്ന് വിചാരിച്ചിട്ടുണ്ടാവും സ്ത്രീധനം വേണ്ടാന്ന് പറഞ്ഞപ്പോ തന്നെ. വല്ല ജോലിയും കൂലിയും ഉണ്ടെങ്കിൽ പിന്നെയും പറയാം, അതും ഇല്ല.
ഞാൻ അന്നേ അവനോട് പറഞ്ഞേണ് വേണ്ടാന്നൊന്നും പറയണ്ടാന്ന്, കിട്ടണത് പോരട്ടേന്ന്. ഇനിയിപ്പോ ഒന്നും കിട്ടണ ലക്ഷണമൊന്നും കാണില്ല. ആ എന്തായാലും നേരം വെളുക്കട്ടെ, ശരിയാക്കി തരാം ഞാൻ. അവനൊന്ന് ഇതാക്കി കൊടുക്കണം, മുട്ടിച്ചു കൊടുക്കണം. എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചെടുക്കട്ടെ.
കല്യാണം കഴിഞ്ഞ് നിന്റെ വീട്ടിൽ കയറണ്ടില്ലായിരുന്നു, കയറിയിട്ടാണെങ്കിൽ ഇറങ്ങാനും പറ്റണില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, ഫുഡൊക്കെ കഴിച്ച് ആകെ ടൈറ്റായിട്ടിരിക്കുകയാണ്.
ഇനിയിപ്പോ എന്ത് കഴിക്കാൻ?
ഇങ്ങോട്ട് വന്നേ. ഇപ്പൊ നാളെ എന്താ പരിപാടി?
നാളെ
നാളെ നമുക്ക് ഉമ്മിച്ച് പറഞ്ഞ വീടുകളിലൊക്കെ ഒന്ന് പോവാം. അത് കഴിഞ്ഞ് നമുക്ക് വന്ന വഴിക്കൊരു സിനിമയും കാണാം. അപ്പോൾ നമ്മുടെ പോകാനുള്ളതൊക്കെ ഏകദേശം ആവും. നമുക്ക് കിടക്കാം.
ഗുളിക തീർന്ന. ഇത്ര നേരായിട്ട് ഇവൻ എഴുന്നേറ്റില്ലല്ല. എന്തെങ്കിലും ഒന്ന് പറയാന്നോർത്താ പെണ്ണടുക്കളയിലുള്ള സമയത്ത് പറയാന്നോർത്ത് എഴുന്നേറ്റ് വരേയില്ല. ഒക്കെ കുത്തിക്കിടന്ന് ഉറങ്ങണേണ്. ഇപ്പൊ ഇത് തപ്പിയിട്ട് കാര്യമൊന്നുമില്ല.
ഇവിടെ എഴുന്നേറ്റ് പോയോ? നേരം വെളുത്താ? ഞാൻ ഉറങ്ങിപ്പോയില്ലേ? ഓ നേരം വെളുത്തല്ല. ഓ ഉറങ്ങിയും പോയി. ഒരു ചായ കുടിക്കാം, എന്നാലും ഉഷാറാവുള്ളൂ.
ആ നീ എഴുന്നേറ്റാ? നീ ഇങ്ങോട്ട് വന്നേ ഒന്ന്.
എന്താ ഉമ്മ?
കൊറേ നേരമായി ഞാൻ നിന്നെ കാത്ത് നിക്കണത്.
എന്താണ് ഉമ്മ ഉമ്മാന്റെ രാവിലത്തെ പ്രശ്നം?
ഇക്ക എഴുന്നേറ്റോ? നീ ഇവിടെ ഇരിക്കി, പറയാ ഞാനീ.
പറന്നുമ്മ.
എന്റെ ഷുഗറിന്റെ ഗുളിക തീർന്നിട്ടുണ്ട്. നീ വരുമ്പോ രാത്രി വരുമ്പോ ഇത് വാങ്ങിച്ചിടും പോരും.
ഇതിനാണ് എന്നെ വിളിച്ചത്. എന്നെ ഒരു ഫോൺ വിളിച്ച് പറഞ്ഞാൽ ഞാൻ കൊണ്ടുത്തരൂലേ?
പിന്നെ പറ, ഇതിനൊന്നുമില്ല. നീ എന്താണ് ഇങ്ങനെ ഈ പുതുമോടിയും കളിച്ച് നടക്കണത്? വാതിലടച്ചിട്ടൊക്കെയാണല്ലോ. ഇക്കാക്ക് ചായയൊന്നും വേണ്ടേ? ഇത് സംസാരമൊക്കെ കേൾക്കണ്ടല്ലോ. കുറ്റിയിട്ടിട്ട് ഇരിക്കണം എന്താണ്? ആ ഇക്ക വരുമ്പോ ചോദിക്കാം. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പിന്നെ കല്യാണം കഴിഞ്ഞ ഉടനെ അവളോട് ഇതൊക്കെ ചോദിക്കണോന്ന്.
ഇപ്പൊ കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ.
ആ കാര്യപ്പം നിനക്ക് മനസ്സിലായി ഞാൻ പറയാണ്ട് തന്നെ. ആ അവളെ വീട്ടിന്നേ എന്താണിപ്പോ സ്ത്രീധനം ചോദിച്ചില്ല എന്ന് വെച്ച് അവൾക്കൊരു തരി പൊന്നും കൂടി സ്വന്തം വീട്ടുകാർ ഇട്ട് കൊടുത്തില്ലേ? ഒരു മോളുള്ളൂ, അവർക്ക് ഉണ്ടല്ല, ഇല്ലാത്ത വീട്ടുകാരൊന്നുമല്ലല്ലോ.
അത് കൊടുക്കേരിക്കും അവര്.
കൊടുക്കേരിക്കും എന്ന് പറഞ്ഞാലേ കെട്ടിക്കണ സമയത്താണ് പെൺപിള്ളേർക്ക് കൊടുക്കണത്. ഇനി എപ്പോ കൊടുക്കാനാണ് അവര്? അയൽവക്കക്കാരും എല്ലാരും ചോദിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം നിങ്ങൾ പോയപ്പോ തന്നെ ആ ഫാത്തിമ വന്നിട്ട് ചോദിക്കണായിരുന്നു, എന്താണ് പെണ്ണിന്റെ മേത്ത് സ്വർണ്ണമൊന്നുമില്ലല്ലോ, പിന്നെ ആൾക്കാർ കണ്ടാ മോശമല്ലേ, നിങ്ങളെ മോന് നല്ല ജോലിയും പഠിപ്പൊക്കെ ഉള്ളതല്ലേ, നിനക്ക് ജർമ്മനിയിൽ നല്ല ജോലിയുള്ളതല്ലേ, അപ്പൊ ആളുകൾ ചോദിക്കും അതിനൊത്ത ബന്ധം കിട്ടിയില്ലെങ്കിൽ. അപ്പൊ നല്ല വീടാണെന്നൊക്കെ ആളുകൾക്കറിയാം. പക്ഷെ ഈ സ്വർണവും ഇതൊന്നും മേത്ത് കാണാണ്ടാവുമ്പോ ആൾക്കാർ എന്നോടാണ് ചോദിക്കണത്.
ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് സ്വർണം എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ലാന്ന് തോന്നുന്നു.
അതിപ്പോ പുതുമോടിയല്ലേ, സ്വർണം കിട്ടിയാ?
ആവോ, എനിക്കറിയാൻ പാടില്ല.
ആ കൊറേ ഇട്ടിട്ടുണ്ടായല്ലോ കല്യാണത്തിന്റെ അന്ന്. വല്ല മുക്കോണ്ടോണാന്നോയി നോക്ക്.
അവരറിഞ്ഞു കൊടുക്കുന്നല്ല പറഞ്ഞത്. അപ്പൊ കൊടുക്കേരിക്കും,
നീയല്ലേ പറഞ്ഞത് കല്യാണം കഴിയുമ്പോ എനിക്ക് കാറ് കിട്ടും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഒറ്റ മോളാണ്, ഉള്ള വീട്ടിലെ പെണ്ണാണെന്നൊക്കെ പറയല്ലേ നീ എന്നെ വലയി വീഴ്ത്തിയത്.
അവര് കൊടുക്കേരിക്കും. ഒരു മോളല്ലേ ഉള്ളൂ.
ആ നീ ഇതും പറഞ്ഞിങ്ങനെ ഇരുന്നോ. ഇപ്പോഴാകുമ്പളേ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് ഇവരൊന്നും തന്നില്ലെങ്കിൽ ഒഴിവാക്കാനൊക്കെ സുഖമാണ്. ഇനി നാളെ ഒരു കൊച്ചായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നടക്കൂല. ആ
ഇതിപ്പോ ഞാനെങ്ങനെ പെട്ടെന്ന് ചോദിക്കണം, ഒരു കാരണം കിട്ടട്ടെ.
ഇതിനാണിപ്പോ ഞാൻ ഇത്രയും നിന്നെ പഠിപ്പിച്ച് ജോലിക്കാരനൊക്കെ ആക്കിയത്. നല്ല കുടുംബമാണ് ഞാൻ കല്യാണത്തിന് എന്നെ സമ്മതിച്ചത്.
അവളവിടെ അടുക്കളയിലുണ്ടെന്ന് തോന്നുന്നു. ഒരു കാരണം കിട്ടട്ടെ.
ആ ഇനി എന്തായാലും വൈകിക്കാൻ പറ്റൂല.
ഒരു കാരണം കിട്ടാണ്ടെങ്കിൽ ഞാൻ ചോദിക്കണം.
ആ
ഒരു കാരണം കിട്ടട്ടെ. ആ നീ ചായ എടുക്കണായിരുന്നാ? ഞാൻ ചായ ചോദിക്കാൻ വന്നായിരുന്നു.
ആ ആ ഞാൻ ഇക്കാന്റെ സംസാരം കേട്ട് അപ്പോഴാണ് എനിക്ക് ഇക്ക എഴുന്നേറ്റെന്ന് മനസ്സിലായത്. അപ്പൊ തന്നെ ഞാൻ ചായ എടുത്തേന്.
നീ അവിടെ വെച്ച ചായ കുടിക്ക, ചായയൊക്കെ കുടിക്കൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഇരി.
എന്താ ചായ വേണ്ടേ?
നീ എന്നെ നോക്കി എവിടെ വന്ന്?
ഇക്കാന്റെ സംസാരം കേട്ടപ്പോ ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉമ്മാന്റെ റൂമില് ഞാൻ തുറക്കാൻ നോക്കിയപ്പോ കുറ്റിയിട്ടേക്കണ്. എന്താണൊരു സീക്രട്ട് സംഭാഷണം?
അത് ചുമ്മാ ഉമ്മക്കൊരു ഗുളിക അടിക്കണ കാര്യം പറയാൻ ഇത്ര വലിയ സീക്രട്ട്. അപ്പൊ ആ അതിപ്പോ എന്നോട് ഇപ്പൊ ഒരു ഫോൺ വിളിച്ചാ മെസ്സേജ് ഇടേണ്ട കാര്യമുള്ളൂ.
അതിന് കുറ്റിയിട്ട് സംസാരിക്കണം. ഞാൻ വിചാരിച്ചു എന്താണ് ഇത്രക്കും സ്വകാര്യം പറയാനെന്ന്.
ഇന്ന് നമുക്ക് ഇന്ന് എവിടെയാ പോണ്ട്?
സിനിമക്ക് പോകാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ ഇക്ക.
അപ്പം നിനക്ക് നമ്മുടെ നിന്റെ ഒരു ബന്ധു ആ ഉമ്മ പറഞ്ഞ സ്ഥലത്ത് അല്ലേ, അവിടെയും കയറാം.
പിന്നെ ഇക്കാന്റെ ആൾക്കാരുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ആ
അത് കഴിഞ്ഞ് നമുക്ക് രാത്രി സിനിമക്കും പോവാം.
സിനിമ.
ഓക്കെ.
ഉം. ഇന്ന് ഞാൻ ഇക്കാക്ക് ഇഷ്ടമുള്ള നെയ്ച്ചോറ് വെക്കാം. നെയ്ച്ചോറും ചിക്കനും വെക്കാം.
അപ്പൊ വേഗം ആ ചായയൊക്കെ തന്നിട്ട് നെയ്ച്ചോറൊക്കെ ഒന്ന് ഉണ്ടാക്കിയേ.
ഉമ്മ ഉണ്ട് അവിടെ.
ഉമ്മ ഒന്നും വരുമൊന്നുമില്ല. ആ ചായ എടുക്ക്.
നല്ല ചൂടുണ്ട് കേട്ടാ.
എന്റെ സുലൈമാൻ എങ്ങനെയാണ് നോക്കട്ടെ.
വാ പൊളിക്കല്ലേ.
ഓ നല്ല ചൂടാണ്.
ഒന്ന് മറിച്ച് തന്നേക്കാ.
ഒന്ന് മറിച്ചാ. നാസ്ത എന്താ ഉണ്ടാക്കിയപ്പോ രാവിലെ?
പുട്ടും മുട്ടക്കറിയാണിക്കാ.
ഇപ്പൊ ഇന്നലത്തെ ഇറച്ചിക്കറി ഇല്ല അവിടെ?
ആ, ഇറച്ചിക്കറി ഉണ്ട്.
അപ്പൊ എനിക്ക് ഇറച്ചിക്കറി മതി. എനിക്ക് പുട്ടും ഇറച്ചിയാണ് ഇഷ്ടം.
എന്നാ കഴിക്കാനും കൂടി എടുക്കട്ടെ.
എടുത്തു കൊടുത്തു, ഞാൻ ചായ കുടിക്കാം, അപ്പൊക്ക് എടുക്കും. പിന്നെ സിനിമ കൊണ്ടുപോയില്ലെന്ന് പറയൂലല്ലോ. എന്തായാലും നല്ല കോമഡി പടമായിരുന്നു. ചിരിച്ച് ചിരിച്ച് ചത്ത്. ഇഷ്ടപ്പെട്ടില്ലേ പടം?
ആ, നല്ല പടമായിരുന്നല്ലേ? എനിക്കല്ലെങ്കിൽ ചിരിക്കണ പടം ഇഷ്ടം, കരച്ചിൽ പടമൊന്നും ഇഷ്ടമല്ല.
അപ്പോൾ ഞാൻ ഫ്രഷ് ആവട്ടെ.
ഉം. ആരാ വിളിക്കണ? മിസ് കോൾ ആയിരുന്നോ? ഓ, അവനാണല്ലോ മെസ്സേജ് ഇട്ടിട്ടുണ്ടല്ലോ. എന്താ വിട്ടേക്കണ?
സ്കൂൾ ഗ്രൂപ്പിൽ എല്ലാവരും ഒത്തുകൂടണുണ്ട്, നീ വരുന്നുണ്ടോ? നാളെ എല്ലാവരും കൂടി വരുന്നുണ്ട്. എല്ലാവരെയും കാണാലോ ഒന്ന്. ആ എന്തായാലും പോകാം, ഇക്കാനോട് പറയാ കൊണ്ടുപോകാനായിട്ട്. ആ, ഞാൻ വരാട്ടാ. ആ, ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ട് വരാം. എന്തായാലും എനിക്ക് എല്ലാവരെയും കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഇത് തന്നെ അവസരം ഉമ്മ പറഞ്ഞ സംഭവം ചോദിക്കാനായിട്ട്. നീ രാത്രി ആരാണ് ഈ ചാറ്റ് ചെയ്തോണ്ടിരിക്കല് ഈ പാതിരാത്രി? ഇപ്പൊ അല്ലേ നമ്മുടെ സിനിമ കഴിഞ്ഞ് ഇവിടെ വന്നത്?
അതൊക്കെ എന്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ സ്കൂളിൽ കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ്.
അതൊക്കെ കല്യാണം കഴിഞ്ഞപ്പോ തീർന്നു. സ്കൂളും കോളേജും ഫ്രണ്ടൊക്കെ. ഇനി ഫ്രണ്ടും ബാക്കൊക്കെ ഞാനാണ്.
അതല്ലിക്ക, അവര് പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട്.
എന്ത് പരിപാടിക്ക്?
എല്ലാവരും കൂടി കൂടുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും റെസ്റ്റോറന്റിൽ ഫുഡ് കഴിച്ച് എല്ലാരും കൂടി കൂടുന്നുണ്ട്. അപ്പൊ
ഇനിയിപ്പൊ അതൊന്നും നടക്കൂല.
ഇക്ക എന്താ അങ്ങനെയൊക്കെ പറയണ? എല്ലാ അവരുടെ ഭർത്താക്കന്മാരൊക്കെ സമ്മതിച്ച് എല്ലാവരും പോണുണ്ട്. ഇനി ഞാൻ മാത്രമായിട്ട് ചെല്ലാണ്ടിരിക്കുമ്പോ
ഇനിയിപ്പൊ അതിന്റെ കൂടെ ഒരു കുറവുള്ളൂ നിനക്ക്. അല്ലെ തന്നെ നിന്നെയായിട്ട് പുറത്തു പോകുമ്പോ നാട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, ഭാര്യക്കെന്താണ് സ്വർണ്ണമില്ലേ, ഒന്നുമില്ലേ, വളയില്ലേ, ഒന്നുമില്ലേ എന്ന്. നീ ഇത്ര ജർമ്മനിയിലെ ജോലിയായിട്ട് നീ എന്നാ ഇത്ര അധോഗതിയിലാണ് കെട്ടിയേക്കണേന്ന് ചോദിക്കണം.
ഇക്കെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണ? നമ്മള് ചാറ്റ് ചെയ്തോണ്ടിരിക്കുമ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ലല്ലോ, സ്ത്രീധനൊന്നും ചോദിച്ചിട്ടില്ലല്ലോ ഇക്ക.
സ്ത്രീധനം ഞാൻ ചോദിച്ചല്ലോ, നിന്റെ വീട് അത്ര ഗതികെട്ട് വീടൊന്നുമില്ല, എന്തെങ്കിലും മക്കൾക്ക് കൊടുത്തു വിട്ടൂടെ? ആളുകളോട് നടക്കുമ്പോ ആളുകൾ എന്നോടാ ചോദിക്കണം, നിന്റെ ഭാര്യക്ക് ഒന്നുമില്ലേ ഒന്നുമില്ല. അതിന് നാണക്കേട് ഞാൻ അനുഭവിക്കണം. ഇനി അവർക്ക് അന്യ ആളുകളൊപ്പം കറങ്ങാനും കൂടി ഞാൻ വിടണം. അപ്പൊ തീർന്ന് തീരുമാനമായി.
ഇക്കെന്താ ഒരു വിശ്വാസം ഇല്ലാത്ത പോലെയൊക്കെ സംസാരിക്കണത്?
വിശ്വാസത്തിന്റെ കാര്യമില്ല ഞാൻ പറയാം. അത് നിന്റെ വീട്ടിൽ പോയി സ്വർണം മേടിച്ചിട്ട് ഇട്ടിട്ട് അത്യാവശ്യം മേത്തല മനുഷ്യനെ നാണം കെടുത്താണ്ട് എന്നിട്ട് ആളുകളൊപ്പം നീ കറങ്ങാൻ പോകും.
എനിക്കതിനധികം സ്വർണ്ണമെന്ന് പറഞ്ഞ ഇഷ്ടമൊന്നുമല്ല. ഞാൻ എന്നാലും അത്യാവശ്യം ഒന്ന് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കണം എന്താണ്? എനിക്കെന്തായാലും പോണം അങ്ങോട്ട് പരിപാടിക്ക്, അവരെല്ലാരും പോണല്ലേ.
നിന്നെ ഞാൻ വിടൂല. ആദ്യം നീ വീട്ടിൽ പോയിട്ട് സ്വർണം മേടിച്ചിട്ട്.
നിങ്ങൾ എന്നാലും എന്നെ ഇങ്ങനെ ചെയ്യുന്നു വിചാരിച്ചില്ല. ചാറ്റ് ചെയ്യണ സമയത്ത് നിങ്ങൾ ഇങ്ങനെയെന്നാ, നിങ്ങൾ ഇത്രക്ക് ദുഷ്ടനാണ്. എന്നെ തല്ലുകയും ചെയ്ത് പോരാത്തതിന് സ്ത്രീധനവും വാങ്ങിച്ചോണ്ടും വരാൻ പറഞ്ഞ്. നിങ്ങളെ സ്വഭാവം ഇങ്ങനെയൊന്നായിരുന്നില്ലല്ലോ, പെട്ടെന്ന് നിങ്ങൾക്ക് എന്തു പറ്റി എന്താന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഇതാ പറയണത് വീട്ടുകാർ പറയണ വിവാഹമാണ് നല്ലത്. ഇതിലും ചാറ്റിലൂടെ ഇങ്ങനെയൊക്കെ കണ്ടു പ്രേമിക്കുമ്പോ അവരെ സ്വഭാവവും കാര്യമൊന്നും അറിയാൻ പറ്റൂലെന്ന്. അപ്പോഴേ എന്റെ വീട്ടുകാർ സമ്മതിക്കാണ്ടിരുന്നേ നിങ്ങളെ കെട്ടാനായിട്ട്. എന്റെ ഒരു പിടിവാശിക്ക് കിട്ടിയ ശിക്ഷയാണ് എനിക്കിത്. ഇങ്ങനെയൊന്നും ഇനി ഒരു പെൺകുട്ടിയും ചെയ്യരുത്. എനിക്കിനി ഇവിടെ ജീവിക്കണ്ട, ഞാൻ പോണേണ്. എനിക്കിനി നിങ്ങളെ വേണ്ട.
നോവിന്റെ കായൽ കരയിൽ തനിയെ തേങ്ങുന്നു ആരാരുമില്ല കൂടെ, ഇരുളായി മാറും വിധിയിൽ ഉതിരുന്ന ബാഷ്പധാരയിൽ നിറഞ്ഞു നിൻ മുഖം.